നമ്മളൊരു റെഫറൻസ് കൊടുത്ത് അഭിനയിക്കുന്നത് എളുപ്പമായിട്ട് തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ആക്ടർ ആക്ടർ ഇന്ററാക്ഷൻ ആണ് എപ്പോഴും എളുപ്പം.
ഉം.
നമ്മളിപ്പോൾ ഒരു പോയിന്റ് വെച്ചിട്ട് അതിൽ നോക്കി റിയാക്ട് ചെയ്യാൻ പറയുന്നത് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
എനിക്ക് ആദ്യം ചെയ്യുമ്പോഴൊക്കെ കുമ്പളങ്ങിയിൽ ഒന്ന് രണ്ടിടത്ത് അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് വളരെ കുറവായിരുന്നു.
ഉം.
പിന്നീടുള്ള സിനിമകളിൽ അത് കുറേയും കൂടെ ആ ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷെ പിന്നീടാണ് അത് നമുക്ക് എക്സ്പീരിയൻസ് വരുമ്പോൾ നമ്മൾ കൂടുതൽ ആക്ടേഴ്സിനോട് സംസാരിക്കുമ്പോൾ അത് അതിൻ്റെ ഒരു രീതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. പക്ഷെ കുറേ ആക്ടേഴ്സൊക്കെ നമുക്ക് വളരെ കൊളാബറേറ്റീവ് ആയിട്ട് അതിൽ നിൽക്കണ്ട, I contribute, I help your character as well എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ ആക്ടേഴ്സും ഉണ്ട്.
ഉം. ആ, ഉം, ഉം.
പക്ഷെ ചില സിറ്റുവേഷൻസ് നമുക്കത് പറ്റാതെയും വരാറുണ്ട്.
ഈ ഗ്രീൻ മാറ്റൊന്നും നമുക്ക് പറ്റില്ലല്ലോ.
ഗ്രീൻ മാറ്റ് തീരെ പറ്റില്ല. ഇപ്പം നമ്മൾ ഒരു ബോംബ് എക്സ്പ്ലോഷൻ്റെ റിയാക്ഷൻ ചെയ്യാന്ന് പറയുമ്പം അവിടെ നിന്ന് മൈക്കിൽ കൂടെ ബോംബ്് എന്ന് വിളിക്കുന്നത് ഈ സൈഡിൽ നിന്നും റിയാക്ഷൻ ആ സൈഡിലൊക്കെ ആയിരിക്കും.
ഉം, ഉം, ഉം. അത് ശരി.
അപ്പൊ അതിൻ്റെ ഒരു ചലഞ്ച് ശരിക്കും ഉണ്ട്. പക്ഷെ അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആ ഒരു പ്രോസസ്സ് നമ്മളുടെ മൈൻഡിനെ തന്നെ നമ്മളെങ്ങനെ ട്രിക്ക് ചെയ്യണോ എന്നൊക്കെ ഉള്ള ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെയ്യാനായിട്ട്.
അത് ശരി.